അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വിധിയും അള്ളാഹുവിൻ്റെ കാരുണ്യവും എന്നതാണ് വിഷയം. ആൾത്തിരക്കേറിയ ഒരു തെരുവിൽ നടപ്പാതയിൽ വലത്തോട്ടും ഇടത്തോട്ടും നോക്കി റോഡ് വ്യക്തമാണെന്ന് ഉറപ്പുവരുത്തി അയാൾ പെട്ടെന്ന് എതിർവശത്തെ നടപ്പാതയിലേക്ക് പോയി. അമിത വേഗതയിൽ വന്ന ഒരു കാർ അവനുമായി കൂട്ടിയിടിച്ച് അവനെ ഒരു നിർജീവ ശരീരമാക്കി മാറ്റി. ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച അവിടെ തടിച്ചുകൂടിയവരുടെ പ്രതികരണങ്ങൾ വ്യത്യസ്തമായിരുന്നു. അവരിൽ ഒരാൾ പറഞ്ഞു, സർവശക്തനായ ദൈവത്തിൻ്റെ വിധി അവനിൽ സംഭവിച്ചു. നാല് വയസ്സായ ഏക മകൻ ക്യാൻസർ ബാധിതനായി വേദന അനുഭവിച്ചും രോഗത്തിൻ്റെ അവശതകൾ ഏറ്റുവാങ്ങിയും ആ കുഞ്ഞ് മരണമടഞ്ഞു. നിഷ്കളങ്കനായ ബാലന് വേദനയേറിയ മാരക രോഗം നൽകിയ ദൈവം അവനുണ്ടെങ്കിൽ അവൻ ക്രൂരനാണ്. അത്തരം ഒരു ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കുഞ്ഞിൻ്റെ പിതാവിൻ്റെ പ്രതികരണം. ഈ അഖിലാണ്ട കടാഹങ്ങളെയും സൃഷ്ടിച്ച് അതിലെ സകലമാന വസ്തുക്കൾക്കും നിലനിൽക്കാൻ ആവശ്യമായ വഴി നിശ്ചയിച്ച് നൽകിയ, ഭൂമിയിലെല്ലാ സൗകര്യങ്ങളും ഒരുക്കി അതിൽ മനുഷ്യരെ സൃഷ്ടിച്ച് സൂക്ഷ്മജ്ഞാനിയായ സർവ്വലോകങ്ങളെയും കരുണാകടാക്ഷം കൊണ്ട് സംരക്ഷിച്ച് നിലനിർത്തിപ്പോരുന്നവനാണ് ജഗന്നിയന്താവായ പടച്ചതമ്പുരാൻ. അവൻ്റെ സൃഷ്ടികളിൽ അവൻ നടത്തുന്ന പ്രവർത്തനങ്ങളെ മനുഷ്യനെന്ന സൃഷ്ടി അവന് ലഭിച്ച പരിമിതമായ പഞ്ചേന്ദ്രിയ അറിവുകൾ ഉപയോഗപ്പെടുത്തി വിലയിരുത്തുന്നത് ശരിയാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂഹുറൈറയിൽ നിന്ന് നിവേദനം, പ്രവാചകൻ പറയുന്നു, ദൈവത്തിന് നൂറ് കാരുണ്യമുണ്ട്. അതിൽ അവൻ ജിന്നുകൾക്കും മനുഷ്യർക്കുമിടയിൽ ഒരു കാരുണ്യമിറക്കി. മൃഗങ്ങളും കീടങ്ങളും അതിലൂടെ സഹാനുഭൂതി കാണിക്കുന്നു. അതിലൂടെ അവർ പരസ്പരം കരുണ കാണിക്കുന്നു. മൃഗം തൻ്റെ കുട്ടിയോട് കരുണ കാണിക്കുന്നു. അള്ളാഹു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കാരുണ്യവും പരലോകത്തേക്ക് അവൻ്റെ ദാസന്മാർക്കായി മാറ്റിവെച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വിധിയും സൃഷ്ടികളിൽ നടക്കുന്ന കാര്യങ്ങളും തമ്മിലുള്ള പൊരുത്തത്തെ നിർവചിക്കുന്നതിൽ യഥാർത്ഥത്തിൽ പിഴവ് സംഭവിച്ചി സംഭവിച്ചിരിക്കുന്നത് മനുഷ്യർക്കാണ്. വിധി വിശദീകരിക്കുന്നതിൽ മനുഷ്യൻ്റെ കേവല ബുദ്ധി മതിയാവുകയില്ല. അതിനപ്പുറം ദൈവത്തിൻ്റെ അറിവും സൃഷ്ടികളിൽ അവൻ നടത്തുന്ന ഘടനയും അത് സംബന്ധിച്ച് പ്രവാചകന്മാർ നൽകിയ ദിവ്യ വെളിപാടിൻ്റെ പിൻബലവും അനിവാര്യമാണ്. മുൻ നിശ്ചയം അഥവാ ഖദർ, നടപടിക്രമങ്ങൾ അഥവാ അംർ എന്നിവയിൽ മനുഷ്യബുദ്ധിക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത മേഖലകളുണ്ട്. മുൻവിധി എന്നത് സൃഷ്ടികളിൽ നിലനിൽക്കുന്ന പ്രവർത്തനങ്ങളുടെയും സംഭവങ്ങളുടെയും ഗുണങ്ങളുടെയും രൂപങ്ങളുടെയും അളവ് നിർണയിക്കുന്നതായി നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
ഓരോ ജീവിയെയും മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്ന പ്രത്യേക സ്വഭാവങ്ങളോടും അതിൻ്റെ ഭാഗമായ പ്രവർത്തനങ്ങളോടും ബന്ധപ്പെട്ട കാര്യങ്ങൾ ദൈവിക നിർണയത്തിൻ്റെ ഭാഗമാണ്. സർവശക്തനായ ദൈവം എല്ലാത്തിനും ഒരു വിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ വിധിയിൽ ദൈവത്തിൻ്റെ സൃഷ്ടികളുടെ സൃഷ്ടിപ്പിന് മുമ്പുള്ള അള്ളാഹുവിൻ്റെ വിശദമായ അറിവ് ഉൾപ്പെടുന്നു. ഈ വിധി രേഖപ്പെടുത്തപ്പെട്ടതാണ്. അത് പ്രവാചകനിൽ നിന്ന് ആധികാരികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദൈവം നിങ്ങളെയും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെയും സൃഷ്ടിച്ചു. അസ്സോഫാത്ത് വചനം തൊണ്ണൂറ്റിയാറ്. വിധി എന്ന ആശയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നാല് കാര്യങ്ങൾ കാണാം. സർവശക്തനായ ദൈവത്തിൻ്റെ ശക്തി, അവൻ്റെ അറിവ്, അവൻ്റെ ഇഷ്ടം, അവൻ്റെ സൃഷ്ടി എന്നിവയിൽ ആ ഒരു ആറ്റത്തിൻ്റെ സൂക്ഷ്മ കണികയാകട്ടെ അതിന് മുകളിലുള്ളതാവട്ടെ യാതൊന്നും അവൻ്റെ നിശ്ചയമനുസരിച്ചല്ലാതെ സംഭവിക്കുന്നില്ല. ലൂത്ത് നബിയുടെ ജനതയെപ്പറ്റി ഖുർആൻ പറയുന്നു, ആ കാര്യം, അതായത് പ്രഭാതമാകുന്നതോടെ ഇക്കൂട്ടരുടെ മുരട് തന്നെ മുറിച്ച് മുറിച്ച് നീക്കപ്പെടുന്നതാണ് എന്ന കാര്യം നാം അദ്ദേഹത്തിന് അഥവാ ലൂത്ത് നബിക്ക് ഖണ്ഡിതമായി അറിയിപ്പ് കൊടുത്തു. വിശുദ്ധ ഖുർആൻ പതിനഞ്ച് അറുപത്തിയാറ്. ഇവിടെ അള്ളാഹുവിൻ്റെ അറിവ്, രേഖ, ഇഷ്ടം, നടപടി എന്നിവ കാരണങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ജനങ്ങളിൽ സംഭവിച്ച വൈകല്യമാണ് അള്ളാഹുവിൻ്റെ വിധിയിലേക്ക് അവരെ നയിച്ചിട്ടുള്ളത്. മുൻനിശ്ചയത്തെ വിധിയെയും മുൻനിശ്ചയത്തെയും വിധിയെയും സംബന്ധിച്ച് പറയുമ്പോൾ ഏകദൈവ വിശ്വാസത്തിൻ്റെ അഥവാ തൗഹീദ് അവിഭാജ്യ ഘടകമാണെന്ന് കാണാം. ആരാധനയ്ക്കായി അള്ളാഹുവല്ലാതെ വേറെ ഒരു ദൈവമില്ല എന്ന ഷഹാദത്ത് കലിമ പൂർത്തിയാകുന്നത് റുബൂബിയ്യത്ത് അഥവാ സംരക്ഷണകർത്തൃത്വം, ഉലൂഹിയ്യത്ത് അഥവാ ആരാധനക്കർഹൻ, നാമവിശേഷണങ്ങളിലെ ഏകത്വം എന്നിവയിലെ വിശ്വാസം പൂർണ്ണമാകുമ്പോൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ അദൃശ്യജ്ഞാനത്തിലുള്ള രേഖയിലെ രഹസ്യമാണ് വിധി എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കുന്നതിൽ ബഹുദൈവ വിശ്വാസികൾക്ക് പിഴവ് സംഭവിച്ചതായി ഖുർആൻ പറയുന്നു. ആ ബഹുദൈവാരാധകർ പറഞ്ഞത് പറഞ്ഞേക്കും, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഞങ്ങളോ ഞങ്ങളുടെ പിതാക്കളോ അള്ളാഹുവോട് പങ്കു ചേർക്കുന്നവരാകുമായിരുന്നില്ല, ഞങ്ങൾ യാതൊന്നും നിഷിദ്ധമാക്കുമായിരുന്നില്ല എന്ന്. ഇതേ പ്രകാരം അവരുടെ മുൻഗാമികളും നമ്മുടെ ശിക്ഷ ആസ്വദിക്കുന്നതുവരെ നിഷേധിച്ചു കളയുകയുണ്ടായി. പറയുക, നിങ്ങളുടെ പക്കൽ വല്ല വിവരവുമുണ്ടോ? എങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് അതൊന്ന് വെളിപ്പെടുത്തി തരൂ. ഊഹത്തെ മാത്രമാണ് നിങ്ങൾ പിന്തുടരുന്നത്, നിങ്ങൾ അനുമാനിക്കുക മാത്രമാണ് ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ ആറ് നൂറ്റി നാൽപ്പത്തിയെട്ട്. വിധിയെ മനസ്സിലാക്കുന്നതിലാണ് യഥാർത്ഥത്തിൽ പിഴവ് സംഭവിച്ചിരിക്കുന്നത്. അത് അത് അവർ അത് ബഹുദവിശ്വാസത്തിനുള്ള ന്യായീകരണമായി ഉപയോഗപ്പെടുത്തി.
ജാഹിലി കാലത്തെ കവികൾ വിധി കവിതാ വിഷയമാക്കിയിട്ടുണ്ട്. ഇവരിൽ ചിലർ islam മതം സ്വീകരിച്ചപ്പോൾ അവരുടെ കവിതകളിൽ ശരിയായ വിശ്വാസം പ്രതിഫലിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഖദർ വിശ്വാസം ഖുർആനിൽ അല്ലാഹു പറയുന്നു, ഇന്നാ കുല്ല ശൈഇൻ ഖലഖ്നാഹു ബിഖദർ. തീർച്ചയായും ഏത് വസ്തുവേയും നാം സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു വ്യവസ്ഥ പ്രകാരമാകുന്നു. അഹ്സാബിലെ മുപ്പത്തിയെട്ടാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നു, മാ കാന അലൻ നബിയ്യി മിൻ ഹറജിൻ ഫീമാ ഫറളല്ലാഹു ലഹു സുന്നത്തല്ലാഹി ഫില്ലദീന ഖലൗ മിൻ ഖബ്ലു വകാന അംറുല്ലാഹി മഖദൂറ ഖദറൻ മഖദൂറ. തനിക്ക് അല്ലാഹു നിശ്ചയിച്ചു തന്ന കാര്യത്തിൽ പ്രവാചകന് യാതൊരു വിഷമവും തോന്നേണ്ടതില്ല. മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ളവരിൽ അള്ളാഹു നടപ്പിലാക്കിയിരിക്കുന്ന നടപടിക്രമം തന്നെയാണത്. അള്ളാഹുവിൻ്റെ കൽപ്പന ഖണ്ഡിതമായ ഒരു വിധിയാകുന്നു. വിശുദ്ധ ഖുർആൻ മുപ്പത്തിമൂന്ന് മുപ്പത്തിയെട്ട്. ഫുർഖാനിൽ അള്ളാഹു പറയുന്നു രണ്ടാമത്തെ വചനമായി, അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർൾ വലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകും ഫിൽ മുൽക്കി വഖലഖ കുല്ല ശൈഇൻ തഖ്ദീറ വഖലഖ കുല്ല ശൈഇൻ തഖ്ദീറ. ആകാശങ്ങളെയും ഭൂമിയുടെയും ആധിപത്യം ആർക്കാണോ അവനത്രേ അത് അവതരിപ്പിച്ചവൻ. അവൻ സന്താനത്തെ സ്വീകരിച്ചിട്ടില്ല, ആധിപത്യത്തിന് അവന് യാതൊരു പങ്കാളിയും ഉണ്ടായിട്ടില്ല. ഓരോ വസ്തുവേയും അവൻ സൃഷ്ടിക്കുകയും അതിനെ അവൻ ശരിയാം വണ്ണം വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹിജ്റയിലെ ഇരുപത്തിയൊന്നാമത്തെ വചനവും അതുപോലെ തന്നെ അൻപത്തിയാറാം അധ്യായത്തിലെ അറുപതാം വചനവുമെല്ലാം ഈ രൂപത്തിൽ വിധിയെ സംബന്ധിച്ച് പരാമർശിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുപോലെ അധ്യാ അഞ്ചാമത്തെ അധ്യായം അഞ്ചാമത്തെ വചനം, വമൻ യക്ഫുർ ബിൽ ഈമാനി ഫഖദ് ഹബിത അമലുഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ എന്ന് ഖുർആൻ പറയുന്നു. സത്യവിശ്വാസത്തെ ആരെങ്കിലും തള്ളിക്കളയുന്ന പക്ഷം അവൻ്റെ കർമ്മം നിഷ്ഫലമായി കഴിഞ്ഞു, പരലോകത്ത് അവൻ നഷ്ടം പറ്റിയവരുടെ കൂട്ടത്തിലാണ്. അപ്പോൾ വിധിയിലുള്ള വിശ്വാസം എന്നത് ഈമാനിൻ്റെ ഭാഗമായിട്ടാണ് ഖുർആൻ ഇവിടെ പരിചയ പരിചയപ്പെടുത്തുന്നത്. ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രയാസങ്ങളിലും ദുരിതങ്ങളിലും ക്ഷമ കൈക്കൊള്ളുന്നതിനായി തൃപ്തിയടങ്ങുന്നതും വിശ്വാസത്തിൻ്റെ ഉയർന്ന മാനമാണ് ഡോക്ടർ മുബഷിർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനിസ്തതഅത അൻ തഅമല ലില്ലാഹി ബിർറിളാ മഅൽ യഖീൻ ഫഫ്അൽ ഫഇൻ ലം തസ്തതി ഫഇന്ന ഫിസ്സബ്രി അലാ മാ തക്റഹു ഖൈറൻ കസീറ. വളരെ ഉറ ഉറച്ച മനോദ്ധാർഢ്യത്തോടുകൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുക എന്നത് അത് വലിയ ഒരു മാനസികമായ ഉയർന്ന ഭാവമാണെന്ന് ഈ ഹദീസ് പറയുന്നു. ആ ഒരു യക്കീനിൽ നല്ല ക്ഷമയോടുകൂടി കാര്യങ്ങളെ വിലയിരുത്തണമെന്നുമാണ് ഈ വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമല്ലാതെ യാതൊരു വിപത്തും ബാധിച്ചിട്ടില്ല. വല്ലവനും അള്ളാഹുവിൽ വിശ്വസിക്കുന്ന പക്ഷം അവൻ്റെ ഹൃദയത്തെ നാം അവൻ നേർവഴിയിലാക്കുന്നതാണ്. അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിയുള്ളവനാകുന്നു. വിശുദ്ധ ഖുർആൻ അറുപത്തിനാല് പതിനൊന്നാമത്തെ സൂക്തം.
വെറുപ്പുള്ളത് നന്മയായി നാം ഉപയോഗപ്പെടുത്തണം. നബി സല്ലല്ലാഹു വിശുദ്ധ ഖുർആൻ പറയുന്നു, വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. എന്നാൽ ഒരു കാര്യം നിങ്ങൾ വെറുക്കുകയും യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കുകയും ചെയ്യാം. നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെടുകയും യഥാർത്ഥത്തിൽ നിങ്ങൾക്കത് ദോഷകരമായിരിക്കുകയും ചെയ്ത് ചെയ്തെന്നും വരാം. അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനം. വിശ്വാസിയുടെ കാര്യം കാര്യം അത്ഭുതമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജബൽ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ വലൈസ ദാലിക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ ഇൻ അസാബതുഹു സർറാഅ ശക്കറ ഫകാന ഖൈറൻ ലഹു വഇൻ അസാബതുഹു ളറാഅ സബറ ഫകാന ഖൈറൻ ലഹു. ഇമാം muslim ഉദ്ധരിക്കുന്നു. വിശ്വാസിയുടെ കാര്യം മഹാ അത്ഭുതമാണ്. അവൻ്റെ ജീവിതത്തിൽ അവന് സന്തോഷദായകമായ ഒരു കാര്യമാണ് ഉണ്ടാകുന്നതെങ്കിൽ അവനതിൽ സന്തോഷിക്കുന്നു, അതവന് ഗുണകരമായി തീരുന്നു. അവൻ്റെ ജീവിതത്തിൽ പ്രയാസകരമായ ഒരു കാര്യമാണ് സംഭവിക്കുന്നതെങ്കിൽ ക്ഷമിക്കുന്നു, അതും അവന് ഗുണകരമായി തീരുന്നു. പ്രതിസന്ധികളിൽ വിശ്വാസിയുടെ വാക്കുകളായി ഖുർആൻ പറയുന്നത് ഖുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ വഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. പറയുക, അള്ളാഹു ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ ഞങ്ങൾക്കൊരിക്കലും ബാധിക്കുകയില്ല. അവനാണ് ഞങ്ങളുടെ യജമാനൻ. അള്ളാഹുവിൻ്റെ മേലാണ് സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കേണ്ടത്. പ്രയാസങ്ങളെ പടച്ചവൻ്റെ സംതൃപ്തിയുടെയും കാരുണ്യത്തിൻ്റെയും അടയാളമായിട്ടാണ് വിശ്വാസികൾ കാണുക. ഡോക്ടർ മുബഷിർ അതിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ജനതയെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും അവരെ അള്ളാഹു പരീക്ഷിക്കും. ഫമൻ റളിയ, ആ പരീക്ഷണത്തിൽ ആരാണോ തൃപ്തിയടയുന്നത്, ഫലഹുർറിളാ, അവൻ അള്ളാഹുവിൻ്റെ സംതൃപ്തിയുണ്ട്. വമൻ സഹിത, ആരാണോ അള്ളാഹുവിൻ്റെ ഈ പരീക്ഷണത്തെ വെറുക്കുന്നത്, ഫലഹുസ്സഖത്ത്, അവൻ അള്ളാഹുവിൻ്റെ കോപമുണ്ട്, വെറുപ്പുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. യഖീൻ വേണം ഓരോ കാര്യത്തിലും. അള്ളാഹുവിൻ്റെ വിധി നന്മയാണെന്നറിയണം. മുബഷിർ സൂചിപ്പിച്ചു, വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. നേരത്തെ ക്ലാസ്സിൽ നമ്മൾ കേട്ടു, അള്ളാഹുവിനോടുള്ള നമ്മളോടുള്ള ഇഷ്ടമാണ് അത് നമ്മൾ കേൾക്കുകയുണ്ടായി. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോടുള്ള ഇഷ്ടം സ്ത്രീകളുടെ കൈ മുറിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കുന്ന നന്മകളാണെന്ന ചിന്തയോടുകൂടി അതേ നോക്കിക്കാണുവാൻ കഴിയുമ്പോൾ അത് നമുക്ക് സന്തോഷദായകമായ അവസ്ഥയുണ്ടാക്കുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. സൂറത്ത് സുമറിൽ അള്ളാഹു പറയുന്നു, ഖുൽ യാ ഇബാദിയല്ലദീന ആമനു തഖൂ റബ്ബക്കും ലില്ലദീന അഹ്സനൂ ഫീ ഹാദിഹി ദുനിയാ ഹസന വഅർളുല്ലാഹി വാസിഅത്തുൻ ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. പറയുക, വിശ്വാസ വിശ്വസ്തരായ എൻ്റെ ദാസന്മാരെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുക. ഈ ഐഹിക ജീവിതത്തിൽ നന്മ പ്രവർത്തിച്ചവർക്കാണ് സൽഫലമുള്ളത്. അള്ളാഹുവിൻ്റെ ഭൂമിയാകട്ടെ വിശാലമാകുന്നു. ക്ഷമാശീലർക്ക് ശീലർക്ക് തന്നെയാകുന്നു തങ്ങളുടെ പ്രതിഫലം കണക്കാക്കാതെ നിറവേറ്റി കൊടുക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ രൂപത്തിലുള്ള വചനങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷമ വേണം. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിനെ ശപിക്കുകയോ നമ്മുടെ രോഗത്തെയോ പ്രയാസങ്ങളെയോ ശപിച്ചു പറയുകയോ ചെയ്യരുത്. കാരണം അതെല്ലാം അള്ളാഹുവിന് നാം കാണിക്കുന്ന വിനയമാണെന്ന് ഖുർആൻ പറയുന്നു. ഫഇലാഹുക്കും ഇലാഹും വാഹിദുൻ ഫലഹു അസ്ലിമു വബശ്ശിരിൽ മുഖ്ബിത്തീൻ. നിങ്ങളെല്ലാ സന്ദർഭങ്ങളിലും നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളുടെ നാഥന് വേണ്ടി സമർപ്പിക്കുക. വിനയം കാണിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് ഖുർആൻ ഇരുപത്തിരണ്ട് മുപ്പത്തിനാലാം അധ്യായത്തെ പറയുന്നു. അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വസ്സാബിരീന അലാ മാ അസാബഹും വൽ മുഖീമിസ് സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഖുർആൻ പറയുന്നു, വിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ട് മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹുവിനെ പറ്റി പരാമർശിക്കപ്പെട്ടാൽ ഹൃദയങ്ങൾ കിടിലം കൊള്ളുന്നവരും തങ്ങളുടെ തങ്ങളെ ബാധിച്ചിട്ടുള്ള ആപത്തിനെ ക്ഷമാപൂർവം തരണം ചെയ്യുന്നവരും നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവരും നാം നൽകിയിട്ടുള്ള ചെലവ് ചെയ്യുന്നവരത്രേ ആ യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ എന്ന് ഖുർആൻ പറയുന്നു. സത്യസന്ധമായ നിലപാടുകൾ, അടിയുറച്ച വിശ്വാസം എന്നിവയോടൊപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ആസൂത്രണവും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും ചേരുമ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖ് നമുക്ക് ലഭിക്കുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രശ്നങ്ങളുടെ പരിഹാരമെന്നത് അത് കാരണബന്ധിതമാണ്. കാരണങ്ങളെ അവലംബിക്കുക എന്നത് പ്രവാചക മാതൃകയാണ്. ഒട്ടകത്തെ കെട്ടിയിട്ട് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. കൊറോണ വൈറസ് എന്ന പകർച്ചവ്യാധിയിൽ ജനങ്ങൾ ഉത്കണ്ഠപ്പെട്ടു. അത് ദൈവിക ദൈവഹിതപ്രകാരമാണ് എന്ന് നാം മനസ്സിലാക്കി. പ്രതിവിധി കണ്ടെത്തുന്നതും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതും ദൈവഹിതം തന്നെയാണ്. മുതവക്കിലുകളുടെ ഇമാമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരണങ്ങളെ അവലംബിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു, അങ്ങേയറ്റം ശ്രദ്ധാലുവായിരുന്നു. അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇച്ഛാശക്തി, ദൈവിക ദൈവഹിതം, വിധിയും അതനുസരിച്ചുള്ള നടക്കുന്നു എന്ന വിശ്വാസം, ജാഗ്രത, സൈന്യത്തെ തയ്യാറാക്കൽ, നിരീക്ഷകരെയും കാവൽക്കാരെയും അയക്കൽ, പരിച ഉപയോഗിക്കൽ, അങ്കിധരിക്കൽ, വില്ലാളികളെ വെക്കൽ, നഗരത്തിന് ചുറ്റും കിടങ്ങ് കുഴിക്കൽ, അബീസീനിയയിലേക്ക് ഹിജ്റ അനുവദിക്കൽ, അതുപോലെ തന്നെ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത്, യാത്രാമധ്യേ മുൻകരുതലുകൾ എടുക്കൽ, വഴികൾ തിരഞ്ഞെടുക്കുന്നൽ, പ്ലാൻ ചെയ്യൽ, അനുഗമിക്കുന്ന വഴികാട്ടിയെ തയ്യാറാക്കൽ, ഇതെല്ലാം ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കൽ, ജിഹാദിനോ ഉംറക്കോ യാത്ര ചെയ്യുമ്പോഴെല്ലാം കരുതലും പാഥേയമൊരുക്കലുമെല്ലാം പ്രവാചകൻ്റെ ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളിൽ അവിടുന്ന് സ്വീകരിച്ചിട്ടുള്ള ഭൗതിക മാർഗങ്ങളാണ്, കാരണങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. വിധിവിശ്വാസവും കാര്യകാരണങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടുണ്ടെന്ന് പറയുന്നത് മതത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. ഇത് സൃഷ്ടിയിലും ഇത് സൃഷ്ടിയിലും കൈകാര്യകർത്തൃത്വത്തിലുമുള്ള അള്ളാഹുവിൻ്റെ സുന്നത്തിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. സർവശക്തനായ അള്ളാഹു കാരണങ്ങളോടൊപ്പമാണ് സൃഷ്ടികളെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യർക്ക് ഇഹത്തിലും പരത്തിലും അവൻ്റെ പാപമോചനവും കാരുണ്യവും പ്രതിഫലവും ലഭിക്കും. അതിനാൽ അവനിൽ ഭരമേൽപ്പിക്കുന്നതോടൊപ്പം തന്നോട് ചെയ്യാൻ കൽപ്പിച്ച കാര്യങ്ങൾ നിർവഹിക്കുകയും വേണം. വിജയപരാജയങ്ങൾ കാരണബന്ധിതവും അള്ളാഹുവിൻ്റെ കരുണാ കടാക്ഷബന്ധിതവുമാണ്. കാരണങ്ങളെ അവനാണ് നിശ്ചയിച്ചത്. കാരണങ്ങളെ ആശ്രയിക്കുന്നില്ല എന്നത് മതപരമായി തന്നെ തെറ്റായ നടപടിയാണ്. കാരണത്തിൻ്റെ സ്വാധീനം കാര്യകാരണമാണ് ഉൽപാദനത്തിൻ്റെ നിദാനമെന്ന് തർക്കമില്ലാത്ത കാര്യമാണ്. ലൈംഗിക ബന്ധമാണ് സന്തോൽ സന്താനോൽപാദനത്തിന് കാരണം. വിത്ത് നടുന്നതിന് വിളകൾക്ക് കാരണമാണ്. വെള്ളം ജലസേചനത്തിന് ഉപാധിയാണ്. ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ നിയമം അനുസരിക്കുന്നത് ഇഹത്തിലും പരത്തിലും സന്തോഷത്തിന് കാരണമാണ്. ഈ നിയമത്തിൽ നിന്ന് വ്യതിചലിക്കുന്നത് ജീവിതത്തിലെ ദുരന്തത്തിന് കാരണമാകുമെന്നതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. പ്രതാപം, അപമാനം, പുരോഗതി, പിന്നോക്കാവസ്ഥ, അഭിവൃദ്ധി, ദുരിതം, തോൽവി, വിജയം തുടങ്ങി വ്യക്തിയെയും സമൂഹത്തെയും രാഷ്ട്രത്തെയും ബാധിക്കുന്ന ഏതൊന്നിലും വിധിയെന്ന പോലെ കാരണത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇത്തരം ഫലങ്ങളുണ്ടാക്കുന്ന കാരണങ്ങളുണ്ട്. വെള്ളം മഞ്ഞുകട്ടയാകുന്നതും തിളച്ചുമറിയുന്നതും മഴ പെയ്യുന്നതും പോലെയുള്ള സ്വാഭാവികമായ സംഭവങ്ങൾക്ക് ദൈവം നിശ്ചയിച്ച കാരണങ്ങളുണ്ട്. കൂടാതെ വ്യക്തിഗതവും സാമൂഹികവുമായ സംഭവങ്ങൾക്കും നിയതമായ കാരണങ്ങളുണ്ട്. ഒരു നിർദ്ദിഷ്ട ഫലം നേടാൻ ആഗ്രഹിക്കുന്നവർ അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളെ പിന്തുടരേണ്ടതാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫാത്തിറിലെ നാൽപ്പത്തി മൂന്ന് അധ്യായത്തിൽ പറയുന്നു, ഇസ്തിക്ബാറം ഫിൽ അർളി വമക്ര സയ്യിഇ വലാ യഹീഖു മക്റു സയ്യിഉ ഇല്ലാ ബിഅഹ്ലിഹി ഫഹൽ യൻളുറൂന ഇല്ലാ സുന്നത്തൽ അവ്വലീൻ ഫലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീലാ വലൻ തജിദ ലിസുന്നത്തില്ലാഹി തഹ്വീലാ. ഭൂമിയിൽ അവർ അഹങ്കരിച്ചു നടക്കുകയും ദുഷിച്ച തന്ത്രം കൈക്കൊള്ളുകയും ചെയ്ത ചെയ്യുന്നതിനാലാണ് അത്. ദുഷിച്ച തന്ത്രം, അതിൻ്റെ ഫലം അത് പ്രയോഗിച്ചവരിൽ തന്നെയാണ് സംഭവിക്കുക. അപ്പോൾ പൂർവികന്മാരുടെ കാര്യത്തിലുണ്ടായ നടപടിക്രമമല്ലാതെ എന്താണവർ കാത്തിരിക്കുന്നത്? അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിന് യാതൊരു ഭേദഗതിയും നീ കണ്ടെത്തുകയില്ല. അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിന് യാതൊരു മാറ്റവും നീ കാണുകയില്ല. വിശുദ്ധ ഖുർആൻ മുപ്പത്തിയഞ്ചാം അധ്യായം നാൽപ്പ നാൽപ്പത്തി മൂന്നാമത്തെ വചനം. കാരണങ്ങൾ അവലംബിക്കാതിരിക്കുന്നത് യുക്തിഹീനമാണ്. മാത്രമല്ല അത് ശരീര ശരീരത്തിന് തെരുമ എതിരുമാണ്. അള്ളാഹു പറയുന്നു, അള്ളാഹുവിൻ്റെ അള്ളാഹു ആകാശത്ത് നിന്ന് ഇറക്കുന്ന ഏത് ഉപാധിയായാലും അതിലൂടെ അവൻ ഭൂമിയെ അതിൻ്റെ മരണശേഷം പുനരുജ്ജീവിപ്പിക്കുന്നു. അൽ ബഖറ നൂറ്റി അറുപത്തിനാലാം വചനം.
സർവശക്തനായ ദൈവം പറഞ്ഞു, തൻ്റെ ഇഷ്ടം പിന്തുടരുന്നവരെ ദൈവം സമാധാനത്തിൻ്റെ പാത പാതയിലേക്ക് നയിക്കുന്നു. മാഇദ പതിനാറാം വചനം. വിശ്വാസികൾ വിധിവിശ്വാസത്തോടൊപ്പം കാരണങ്ങളെ അവലംബിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവ സ്വീകരിക്കാൻ അവർ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അവയുടെ ഫലങ്ങൾ നിർണയിക്കുന്നത് ദൈവമാണ്. ദൈവത്തിൻ്റെ കരുണ, നീതി, ജ്ഞാനം, അറിവ് എന്നിവ അംഗീകരിക്കുക എന്നതാണ് സൂക്ഷ്മമായ ഏകമാർഗം. പിശാച് നിങ്ങൾക്ക് ദാരിദ്ര്യം വാഗ്ദാനം ചെയ്യുന്നു, നീചവൃത്തി ചെയ്യാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. എന്നാൽ ദൈവം തന്നിൽ നിന്നുള്ള പാപമോചനവും ഔദാര്യവും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. അള്ളാഹു എല്ലാ നിലയിലും പര്യാപ്തനും ഏറെ അറിയുന്നവനുമാണ്. സ്വഹാബികൾ ഈ അർത്ഥത്തിലാണ് വിധിയെ മനസ്സിലാക്കിയത്. വിധിയിൽ വിശ്വസിക്കുന്നത് കാരണം ഉപേക്ഷിക്കലല്ലെന്ന് അവർ മനസ്സിലാക്കി. എമ്മാവൂസിലെ പ്രസിദ്ധമായ പ്ലേഗ് ബാധ സംഭവത്തിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ വിധിയിലുള്ള വിശ്വാസം മുൻനിർത്തി കാരണങ്ങൾ എടുക്കുന്നതിനെ സംശയിച്ച അബൂ ഉബൈദയെ ഉമർ റളിയല്ലാഹുവിനെ തിരുത്തി. ഉമർ മദീനയിലേക്ക് മടങ്ങാൻ ഒരുങ്ങുമ്പോൾ അബൂ ഉബൈദ ചോദിച്ചു, ദൈവത്തിൻ്റെ കൽപ്പനയിൽ നിന്ന് ഓടിപ്പോകുകയോ? ഈ എതിർപ്പിൽ അമ്പരന്ന ഉമർ അബൂ ഉബൈദയോട് പറഞ്ഞു, നീയല്ലാത്ത മറ്റാരെങ്കിലുമാണ് ഇതിൽ പറഞ്ഞതെങ്കിൽ. അതെ, അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയിലേക്കാണ് ഓടിപ്പോകുന്നത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. പിഞ്ചുകുട്ടികളുടെ അടക്കം വേണ്ടപ്പെട്ടവരുടെ മരണങ്ങൾ, കടുത്ത പരീക്ഷണങ്ങൾ, കൊടിയ മർദ്ദനങ്ങൾ തുടങ്ങിയ ഏറ്റുവാങ്ങിയവരാണ് പ്രവാചകന്മാർ. ഇത് പടച്ചവന് അവരോട് കരുണയില്ലാത്തത് കൊണ്ടാണെന്ന് പറയാനൊക്കുമോ? ജനിക്കുന്നതിന് മുമ്പേ പിതാവ് മരണപ്പെട്ട, ആറാം വയസ്സിൽ മാതാവ് നഷ്ടപ്പെട്ട, എട്ടാം വയസ്സിൽ പിതാമഹൻ മരണമടഞ്ഞ പ്രവാചകൻ്റെ ആൺകുട്ടികളെല്ലാം ചെറുപ്രായത്തിൽ മരണമടഞ്ഞത് പടച്ചവൻ്റെ കരുണയില്ലാത്തത് കൊണ്ടാണോ? ഇങ്ങനെ എത്രയെത്ര അനുഭവങ്ങളാണ് പ്രവാചകന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. കടുത്ത പരീക്ഷണഘട്ടങ്ങളെ ക്ഷമാപൂർവം തരണം ചെയ്യുക എന്നത് തന്നെയാണ് ഭൗതിക ലോകത്തെ വിജയത്തിനും പരലോകമോക്ഷത്തിനും നിദാനമെന്ന് islam മുന്നോട്ട് വെക്കുന്ന ജീവിത വീക്ഷണം. വിധിയും കാരുണ്യവും അള്ളാഹുവിൻ്റേത് തന്നെയാണ്. അത് നേടുന്ന നേടുന്നതിലൂടെയാണ് മനുഷ്യൻ്റെ ഇഹ ഇരു ലോകത്തെയും വിജയം സാർത്ഥമാകുന്നത്. വിധിയുടെ കാര്യത്തിൽ കാരുണ്യം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്ന റജുല ലാ യുഹ്റമു റിസ്ഖു ബിദംബി യുസീബുഹു വലാ യറുദ്ദുൽ ഖദറു വലാ യറുദ്ദുൽ ഖദറ ഇല്ലാ ബിദ്ദുആ വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമുക്ക് ഉപജീവനം ലഭിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതുമെല്ലാം അള്ളാഹുവിൻ്റെ അതുപോലെ ദീർഘായുസ് ലഭിക്കുന്നതുമെല്ലാം നമ്മുടെ പ്രാർത്ഥനാ ഫലമായി അള്ളാഹു നമ്മുടെ വിധിയിൽ വരുന്ന മാറ്റം വരുത്തുന്ന മാറ്റമെന്നാണ് ഈ ഹദീസ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. വിധിയെ അനുകൂലിക്കുന്ന അനു അനുകൂലമാക്കുന്നതിന് കാരണങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതും വിധി തന്നെയാണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അസ്സദഖത്തു തുത്ഫിഉൽ ഖതീഅത കമാ യുത്ഫിഉൽ മാഉ അന്നാർ. പാപങ്ങൾ പാപങ്ങളെ ധർമ്മങ്ങൾ സ്വതക്ക അത് കെടുത്തിക്കളയുന്നത് പോലെ, അതുപോലെ എന്നാൽ തീയ് നമ്മുടെ വെള്ളത്തെ കെടുത്തി, വെള്ളം തീയിനെ കെടുത്തിക്കളയുന്നത് പോലെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. അള്ളാഹുവിൻ്റെ കാരുണ്യം നേടാനുള്ള മാർഗം തൊണ്ണൂറ്റി രണ്ടാം വചനം അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, അമ്മാമൻ അഴ്ത്താവത്തക്ക, എന്നാൽ ഏതൊരാൾ ദാനം നൽകുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്തുവോ, വസദ്ദഖ ബിൽ ഹുസ്ന, ഏറ്റവും ഉത്തമമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്തുവോ, ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, അവന് നാം ഏറ്റവും എളുപ്പമായതിലേക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കുന്നതാണ്. വഅമ്മാമൻ ബഖില വസ്തഗ്ന, എന്നാൽ ആർ പിശുക്ക് കാണിക്കുകയും സ്വയം പര്യാപ്തത നടിക്കുകയും ചെയ്യുന്നുവോ, വകദ്ദബ ബിൽ ഹുസ്ന, ഏറ്റവും ഉത്തമമായതിനെ നിഷേധിച്ച് തള്ളുകയും ചെയ്യുന്നുവോ, ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, അവന് നാം ഏറ്റവും ഞെരുക്കമുള്ളതിലേക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്നു. ഷഹാദത്തും ഇബാദത്തും സൽക്കർമ്മങ്ങളും പാലിച്ച് ജീവിക്കുന്നതിനെ ജീവിക്കുന്നവനെ അള്ളാഹു ഒരിക്കലും കൈവിടുകയില്ല എന്ന് ഈ വചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വിധിയെ പഠിക്കുന്നവർ ഇത് മനസ്സിലാക്കാതെ പോകുന്നു. മനുഷ്യന് വെളിച്ചം നൽകുന്ന ഖുർആൻ ഈ വിഷയത്തിൽ ഏറ്റവും നല്ല വെളിച്ചമാണ് നൽകുന്നത്. ജീവിതത്തെ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ സംഭവിച്ചാലും ദൈവകാരുണ്യത്തിൽ നിന്ന് നിരാശരാവാത്തവരാണ് വിശ്വാസികളെന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ വിധിയെയും അവൻ്റെ കാരുണ്യത്തെയും മനസ്സിലാക്കുന്നവരാണ് വിശ്വാസി സമൂഹം എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെയും അതുപോലെ തന്നെ പ്രവാചകചര്യയുടെയും നിലപാട്. അതുകൊണ്ട് അള്ളാഹുവിലുള്ള വിധി, അള്ളാഹുവിൻ്റെ വിധി എന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് എന്ന് മനസ്സിലാക്കി ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.